Praise the Lord. നമ്മൾ അവഗണിക്കപ്പെട്ടിട്ടുണ്ടോ? പരിഗണിക്കപ്പെടാതെ പോയിട്ടുണ്ടോ? അവഗണിക്കപ്പെടുകയും പരിഗണിക്കപ്പെടാതെ പോവുകയും ചെയ്തിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ഒട്ടുമിക്കവരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതായിരിക്കും. അങ്ങനെയുള്ള സ്ഥിതി കൂടെ കടന്നു പോകാത്തവർ ചുരുക്കം തന്നെയാണ്. പ്രതീക്ഷിച്ചവർ പരിഗണിക്കാതിരിക്കുക, അതിലുപരി മനഃപൂർവ്വം പലരും അവഗണിക്കുക എന്ന് തോന്നുക എന്നുള്ളതെല്ലാം ആഴമേറിയ മുറിവും വേദനയും ഉളവാക്കിയിട്ടുണ്ട്. ആ വേദനയും കൊണ്ട് മുന്നോട്ട് പോകുന്നെങ്കിൽ നമ്മുടെ ചിന്തയുടെ പ്രശ്നമാണ്. എല്ലാം നശിച്ചവനായി മടങ്ങി വരവേ പിന്നീട് ഒരു നിവൃത്തിയുമില്ലാത്ത സ്ഥിതിയിലെത്തിയപ്പോഴാണ് ആ മുടിയൻ പുത്രൻ പന്നിയുടെ വേല ചെയ്യുവാൻ, പന്നിയുടെ തൊഴുത്തിൽ വേല ചെയ്യുവാൻ ആഗ്രഹിച്ച് അവിടെ എത്തപ്പെടുന്നത്. അവിടെ ഭക്ഷണത്തിന് കൊതിച്ചിട്ട് പന്നിയുടെ മുതലാളിയോട് അതിൻ്റെ വാളവര പന്നിക്ക് കൊടുക്കുന്ന തീറ്റയെങ്കിലും ചോദിച്ചിട്ട് അതുപോലും കൊടുക്കാൻ തുനിയാത്തൊരു യജമാനനെ നമ്മളവിടെ കാണുന്നുണ്ട്. പിന്നീട് ആ മകൻ മടങ്ങി പിതാവിൻ്റെ ഭവനത്തെക്കുറിച്ച് ചിന്തിക്കുകയും, എൻ്റെ പിതാവിൻ്റെ വീട്ടിൽ എത്രയോ വേലക്കാർ സുഖിച്ച് സന്തോഷിച്ച് ഭക്ഷിച്ച് പാനം ചെയ്ത് ജീവിക്കുന്നു, ഞാനിവിടെ ദരിദ്രനായും അന്നമില്ലാത്തവനായും കഴിയുന്നു എന്നുള്ള ബോധ്യത്തിൽ നിന്ന് അവൻ സ്വന്തം പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോയി പിതാവിനെ കെട്ടിപ്പിടിച്ച്, അപ്പാ, നിന്നോടും സ്വർഗത്തോടും ഞാൻ പാപം ചെയ്തു പോയി എന്ന് പറയാൻ കൊതിച്ച് അവിടേക്ക് ചെല്ലുന്ന ചിത്രം ആർക്കാണ് അറിയാത്തത്? പ്രിയ മകനെ ദൂരത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ പിതാവ് കെട്ടിപ്പിടിച്ചു മുത്തം കൊടുത്തിട്ട് അവനെ ഭവനത്തിലേക്ക് ആനയിച്ച് അവന് പുതിയ വസ്ത്രം കൊടുക്കാനും അവന് മോതിരമിടിയിക്കാനും കാലിൽ ചെരുപ്പിടാനും ഒക്കെ നിർദ്ദേശിച്ച് തടിപ്പിച്ച കാളക്കുട്ടിയെ കൊണ്ട് അറുത്തതിന് വലിയ വിരുന്ന് കഴിക്കുന്ന സംഭവം നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ളതാണ്. ആഘോഷത്തിന്റെയും സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും മടങ്ങി വരവിന്റെയും സ്വന്തം വീടിന്റെയും പിതാവിന്റെയും പരിചരണവും സ്നേഹവും സന്തോഷവും അനുഭവിക്കുന്ന മനുഷ്യൻ സത്യത്തിൽ ആരോട് നന്ദി പറയണം? ഇന്നത്തെ ചിന്തയിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ ആരോടെങ്കിലും നന്ദി പറയണമെങ്കിൽ, ആരോടെങ്കിലും നന്ദി പറയാൻ തുനിയുന്നെങ്കിൽ അത്യാവശ്യമായി അവൻ നന്ദി പറയേണ്ടത് പന്നിയുടെ മുതലാളിയോടാണ്. വാളവര ചോദിച്ചിട്ട് പോലും കൊടുക്കാത്ത ആ മുതലാളിയോട് വാളവര തരാത്തതിന് നന്ദി എന്ന് പറയണം. കാരണം വാളവര കൊടുത്തിരുന്നെങ്കിൽ, അവിടെ കഴിയാനുള്ള സാഹചര്യം കൊടുത്തിരുന്നെങ്കിൽ ഒരിക്കലും അവൻ അപ്പന്റെ വീട് ഓർക്കില്ല. അങ്ങനെയെങ്കിൽ അപ്പന്റെ ഭവനത്തിലേക്ക് മടങ്ങി വരില്ല. അപ്പന്റെ പരിചരണവും സന്തോഷവും ആനന്ദവും ഭവനത്തിലെ സന്തോഷം ലഭിക്കാതെ പോയേനെ. മനഃപൂർവമായോ അല്ലാതെയോ ഈ ഉലകത്തിൽ നിരവധി പേർ അവസരങ്ങളും വളർന്നു വരുന്ന തലങ്ങളും നിഷേധിക്കുകയും അവഗണിക്കുകയും ചെയ്തിട്ടുള്ളത് ഓർത്ത് ദുഃഖിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തിരിച്ചു ചിന്തിക്കൂ. പലരും അവസരം നിഷേധിച്ചതും അവഗണിച്ചതുമാണ് പിന്നീട് സ്വർഗത്തിലെ ദൈവത്തിന്റെ പരിചരണവും അവൻ നൽകിയ സന്തോഷവും അവൻ നൽകിയ അവസരങ്ങളും അവൻ നൽകിയ വളർച്ചയും അനുഭവിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ അനുഭവിച്ചിട്ടുള്ളവരെല്ലാം ഇന്നലകളിൽ നമ്മളെ ഒതുക്കിയവരോ മാറ്റി നിർത്തിയവരെയോ ഓർത്ത് ഇന്നും ദുഃഖിച്ച് അവരോട് ശത്രുതയോടിരിക്കാതെ ഹൃദയം കൊണ്ട് പറ, വാളവര തരാത്തതിന് നന്ദി.